അരിപ്പൊടി വെച്ചിട്ടുണ്ടല്ലോ നല്ലൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പം അരിപ്പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പൊടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടി വാട്ടിയെടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഏകദേശം ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്ത് ഒഴിച്ചേക്കുന്നത്. ഈ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടെ തൂളി കൊടുക്കുകയാണെങ്കിൽ മാവിന് നല്ലൊരു ടേസ്റ്റും രുചിയും മണമൊക്കെ കിട്ടും. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടത് വെട്ടി തിളയ്ക്കുക. വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. പൊടിയുടെ അളവ് അളവെന്ന് പറയുന്നത് ഏകദേശം ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളത്തിന് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്ത് വെക്കുന്നത്. ഏകദേശം നമ്മൾ ഈ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ആ പൊടിയുടെ നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് നമുക്ക് ഏകദേശം ഒരു പത്തിരിയുടെ പരുവത്തിൽ പൊടി ഇതുപോലെ ഒന്ന് കിണ്ടിയെടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കതൊന്ന് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉരുട്ടിയെടുക്കുമ്പം നമുക്കത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കിള്ളിയിട്ട് കൊടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് ഉരുട്ടിയെടുക്കുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പം ഉരുട്ടിയെടുക്കാനായിട്ട് എളുപ്പത്തിന് നമുക്കത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസുകളാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലേക്കോ നമുക്കത് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി നമുക്ക് എടുക്കാം. അത് ആ അപ്പുറ ആ പാത്രത്തിലിരിക്കുന്ന പോലെ കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് എടുത്ത് കഴിക്കാനൊക്കെ ആയിട്ടും എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കയ്യിലൊന്ന് ഇങ്ങോട്ട് കൂടിയിട്ടൊന്ന് ഉരുട്ടിയിടുവാണെങ്കിൽ ബോൾസ് ഉരുട്ടിയെടുക്കാനായിട്ടും എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ബോൾസാക്കി ഉരുട്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മസാലയുടെ പണി നോക്കാം. കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുക്കറിലേക്കുണ്ടല്ലോ ഏകദേശം ഒരു സവാളയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു നുള്ളു കറിവേപ്പില കേട്ടോ. ഇത്രയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ തട്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ പൊടി എന്ന് പറയുന്നത് ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് കുട്ടികളൊക്കെ കഴിക്കുന്നതെങ്കിൽ ഒരുപാട് മുളക് പൊടി ഉണ്ടല്ലോ, ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി, ചെറിയൊരു സ്പൂണിലായിട്ട് ഇട്ടേക്കുന്നത് ഒന്നര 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 സ്പൂണോളം മുളക് പൊടി. ഇനി അതിലേക്ക് ചിക്കൻ മസാലയുടെ പൗഡർ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ചിക്കൻ മസാലയുടെ പൗഡറും ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഈ എണ്ണയിൽ തട്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. എണ്ണയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഉണ്ടല്ലോ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്കൊരു തക്കാളി ഉണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ, ചിക്കൻ എന്ന് പറയുമ്പം നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങിച്ച് കഴിയുമ്പം അതിനകത്ത് ഈ പാർട്സിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ എന്താ കഴുത്തും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒരുപാട് എല്ലിൽ എല്ലിനകത്ത് അത് ഇറച്ചിയില്ലാത്ത ഭാഗങ്ങളൊക്കെ ആകുമ്പം നമ്മൾ കറിയിലിട്ടാലും വലിയ മേനയൊന്നും ഉണ്ടാവത്തില്ല അല്ലേ. അപ്പം അങ്ങനെയുള്ള കഷ്ണങ്ങൾ വേസ്റ്റായി പോവാതിരിക്കുകയും ചെയ്യും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വാരിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ള ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ ആയതുകൊണ്ട് മൂന്ന് വിസിലാണ് അടുപ്പിച്ച് കൊടുത്തേക്കുന്നത്. ഈ ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴത്തേക്കും നമ്മുടെ കറി ഏകദേശം ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ ഉണ്ട ഉരുട്ടി വെച്ചേക്കുന്ന ബോൾസുകളുണ്ടല്ലോ വാരിയിട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇതിന് ഇറച്ചിപ്പിടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുന്നതെന്ന് അറിയില്ല. ചിലർ മക്രോണി എന്നും പറയും കേട്ടോ. അപ്പോൾ ഇവിടെ മക്രോണി എന്നും പറയാറുണ്ട്, ഇറച്ചിപ്പിടി എന്നും പറയും കേട്ടോ. അപ്പം ഇത് ഈ ഒരു ഐറ്റം ഇങ്ങനെ മിക്സ് ചെയ്ത് ഫുള്ളായിട്ട് മസാല ഇതാക്കി കൊടുക്കുക. ഇതിൽ നമുക്ക് ഉപ്പ് എന്തോരം ഉണ്ടെന്ന് നോക്കാം. ഈ ഒരു ചാറിൽ ഉപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബോൾസിലേക്ക് ഉപ്പും മസാലയൊക്കെ പിടിക്കുന്നത്. അപ്പം ഉപ്പ് നോക്കുക. ഒരു നുള്ള കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വിസിലടുപ്പിക്കണ്ട. ഞാനിപ്പോൾ ഒരു വിസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ടിട്ട് ഇതുപോലെ ഒന്ന് തുറന്നിട്ടോ. തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം എന്ന് പറയുന്ന ഒരു അപാര മണമാണ് കേട്ടോ. ഇനി നമുക്കിത് താളിക്കാനുള്ള എൻ്റെ ഇത് നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് താളിച്ചെടുക്കണേ. നന്നായിട്ട് കൂട്ടിയിളക്കി മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം താളിക്കാം. അപ്പോൾ അതായത് ഇതുപോലെ ചുവന്നുള്ളി ഒരു മൂന്നോ നാലോ ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂരി മുരിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊന്ന് സെറ്റായി ഇട്ട് എടുത്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു ബോൾസിലേക്കൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞപ്പം അത് നമുക്കെടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട് പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ അത് വളരെ എളുപ്പമാണ്. പത്ത് മിനിറ്റിനുള്ളിലാണെങ്കിൽ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിൽ ഉണ്ടാക്കുക എടുക്കുവാണെങ്കിൽ അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പമല്ലേ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. ചിക്കൻ മാത്രമല്ല, നമുക്ക് ബീഫ് ഇട്ട് ഉണ്ടാക്കാം. ബീഫിൽ എല്ലും നെയ്യൊക്കെ ഇട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.